ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ സന്ദർശകർ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ക്രിക്കറ്റിന്റെ മക്കയായ ലോർഡ്സിൽ നടന്ന മത്സരത്തിൽ 22 റൺസിന്റെ തോൽവിയാണ് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. ഇംഗ്ലണ്ട് ഉയർത്തിയ 193 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യ 170 റൺസിന് പുറത്തായി. അനായാസം വിജയിക്കാൻ സാധിക്കുന്ന മത്സരമാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. ഈ വിജയത്തോടെ 5 മത്സരങ്ങളുടെ പരമ്പരയിലെ 3 മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ ബെൻ സ്റ്റോക്സിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലണ്ട് 2-1-ന് മുമ്പിലാണ്. മത്സരത്തിൽ ഇന്ത്യയുടെ ക്യാപ്റ്റൻ Shubman gill ഉൾപ്പെടെയുള്ള മുൻനിര ബാറ്റർമാർക്ക് മികച്ച പ്രകടനം നടത്താൻ സാധിക്കാത്തത് ഇന്ത്യയുടെ തോൽവിയുടെ പ്രധാന കാരണമായിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ തോൽവിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ മുൻ ഇംഗ്ലണ്ട് താരം Nasser Hussain. Virat Kohli വിരമിച്ചതിന് ശേഷം ഇന്ത്യക്ക് പുതിയ വിരാട്ടിനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് Nasser Hussain പറഞ്ഞത്. വിരാട് കോഹ്ലിയാണ് ഇന്ത്യയുടെ മികച്ച റൺ ചേസറെന്നും മുൻ ഇംഗ്ലണ്ട് താരം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Virat Kohli ഇല്ല ഇപ്പോൾ. പഴയ ആൾ വിരമിച്ചതിനാൽ ഇന്ത്യ ഒരു പുതിയൊരു വിരാട് കോഹ്ലിയെ കണ്ടെത്തേണ്ടതുണ്ട്. റൺ ചേസുകളിൽ അദ്ദേഹമായിരുന്നു മാസ്റ്ററെന്ന് Nasser Hussain പറഞ്ഞു.